ആലപ്പുഴ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അവസാന അശ്രുപൂജ സമർപ്പിക്കാൻ എല്ലാവർക്കുമായി കിടത്തിയിരിക്കുന്ന. അഭൂതപൂർവമായ ജനത്തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. മാത്രമല്ല അതിനിടയിൽ മഴയും പെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുപോകേണ്ടതുണ്ട്. ഒരു എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ടുള്ള ജനക്കൂട്ടമാണ് ആലപ്പുഴ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. പലപ്പോഴും നിയന്ത്രിച്ചു നിർത്താൻ പോലും കഴിയാത്ത രീതിയിലുള്ള ജനക്കൂട്ടം അവിടെ എത്തിക്കഴിഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട സഖാവിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഓരോ ഓരോ സി പി എം പ്രവർത്തകനും അനുഭാവിയും ഒക്കെ തന്നെ അവിടെ തടിച്ചുകൂടി നിൽക്കുകയാണ്. അവർക്ക് മറ്റൊന്നും അവർക്ക് ചെവിക്കൊള്ളാൻ കഴിയുന്നില്ല. അവരുടെ ധീരനും വീരനും പോരാളിയുമായ സഖാവിനെ ഒരു നോക്ക് കാണുക. മഴയും ഒന്നും അവർക്ക് പ്രശ്നമാകുന്നില്ല. നിങ്ങൾക്കറിയുന്ന പോലെ ഇപ്പം സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ പുറത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. കുടകൾക്ക് കീഴെ അവർ അഭയം തേടുന്നുണ്ടെങ്കിലും തങ്ങളുടെ പ്രിയങ്കരനായ വി എസിനെ കാണുക എന്നുള്ളത് മഴയ്ക്കപ്പുറം അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. അവർ ഒരു ഒരു പക്ഷേ ഇത്രയും ജീവിതത്തിൽ അവർ ഏറ്റവും അടുപ്പം കാണിച്ച രാഷ്ട്രീയ പ്രവർത്തകനും ഒക്കെ അതായിരിക്കാം. അവർ എപ്പോഴും തങ്ങൾക്ക് സുരക്ഷയുടെ കവചം തീർത്തൊരു നേതാവാണ് വിടവാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അന്ത്യനിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കണം എന്ന കാര്യത്തിൽ നിർബന്ധമുള്ള ഓരോ പ്രവർത്തകനും ഇപ്പോൾ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ തടിച്ചുകൂടി നിൽക്കുകയാണ്. നേതൃനിരയിലുള്ള ആളുകളൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്കൊക്കെ തന്നെ കഴിയാതെ പോകുന്നു. വല്ലാത്ത നിസ്സഹായത അവർക്ക് അനുഭവപ്പെടുന്ന അവസ്ഥയാണിപ്പോൾ. എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഭൗതിക ശരീരം പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മൾ അറിയുന്നത്. ഇവിടെയാണ് ഏറ്റവും പൊതുദർശനത്തിനുള്ള ഏറ്റവും വലിയ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അവിടെ മഴയില്ലാത്തൊരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ കാര്യങ്ങളെല്ലാം ക്രമപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുള്ള സ്ഥലം കൂടിയാണ് അത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ തിരക്ക് ഒഴിയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ നിന്നുള്ള ദൃശ്യം. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നതിൻ്റെ ആകാശ ദൃശ്യമാണ്. ആ തടിച്ചുകൂടി നിൽക്കുന്ന ജനാവലിയുടെ വ്യാപ്തി നമുക്ക് ഈ ആകാശ ദൃശ്യത്തിലൂടെ അറിയാൻ കഴിയും. ആലപ്പുഴയിൽ പൊതുവെ ഇപ്പോൾ ചെറുതായി മഴ പെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും കൊല്ലക്കാലം ആലപ്പുഴയുടെയും അതേപോലെ സഹപ്രവർത്തകരുടെയും അനുയായികളുടെയും സി പി എം വിശ്വാസികളുടെയും ഒക്കെ തന്നെ അമരക്കാരനായി നിന്ന ഒരു പ്രിയപ്പെട്ട സഖാവ് വി എസിനെ പോലെ എട്ട് പതിറ്റാണ്ട് കാലം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുകയും എന്നാൽ തൊട്ടയലത്ത് താമസിക്കുന്ന ഒരാളെ പോലെ എല്ലാവർക്കും ഫീൽ ചെയ്യുകയും ചെയ്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ വിയോഗം അവർക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായതുകൊണ്ട് അവർക്ക് ഈ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റമോ നേരം തെറ്റി പെയ്യുന്ന മഴയോ ഇതൊന്നും അവർക്ക് വിഷയമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റീത്തും ഒക്കെയായിട്ട് മണിക്കൂറുകളായി പലരും തങ്ങളുടെ ഊഴം കാത്തു നിൽക്കുകയാണ്. എന്നാൽ ഈ ജനക്കൂട്ടത്തിലേക്ക് തള്ളിക്കയറി റീത്ത് വയ്ക്കാൻ കഴിയാതെ നിസ്സഹരായി മാറി നിൽക്കുന്ന ആളുകളുമുണ്ട്. സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരൊക്കെ ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിലുണ്ടെങ്കിൽ പോലും അവർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ എന്ത് വന്നാലും എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് മാറ്റുക തന്നെ ചെയ്യും.
എസ് വിജയകുമാർ തുടരുകയാണ്. വിജയകുമാർ, യഥാർത്ഥത്തിൽ ഈ നേതാക്കളുടെ ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകുന്നുണ്ടോ? എന്താണ് അവരുടെ തീരുമാനം? വളരെ പെട്ടെന്ന് തന്നെ ഈ ഭൗതിക ശരീരം അവിടെ നിന്ന് കൊണ്ടുപോകാനാണോ അവർ തീരുമാനിച്ചിട്ടുള്ളത്?
എസ് കെ ഏതാണ്ട് അരമണിക്കൂർ സമയം മാത്രമാണ് ഇവിടെ ഭൗതിക ശരീരം ഇവിടെ ഉണ്ടാവുകയുള്ളൂ. പിന്നീട് പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് മാറ്റാം എന്നായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ ആ സമയക്രമം പാലിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയല്ല, ഈ പ്രവർത്തകര് അതുപോലെ തന്നെ അനുഭാവികളൊക്കെയായി എത്തിയ ആളുകളെ നിയന്ത്രിക്കാൻ റെഡ് വോളണ്ടിയേഴ്സിനോ ഇവിടുത്തെ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ നേതാക്കൾക്ക് പോലുമോ കഴിയുന്നില്ല. റീത്തുകളും ഒരു കുടന്ന നിറയെ പുഷ്പങ്ങളുമൊക്കെയായി അവർ വി എസിന്റെ അടുത്തേക്ക് ഇങ്ങനെ മുദ്രാവാക്യം മുഴക്കി വരികയാണ്. റെഡ് വോളണ്ടിയേഴ്സിന് അവരെ നിയന്ത്രിക്കാൻ കഴിയുന്നതേ ഇല്ല. നിയന്ത്രണ സംവിധാനങ്ങളാകെ പാളി എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. ഇപ്പൊ ആ ഗേറ്റ് മുതൽ ഇങ്ങോട്ടിങ്ങനെ ആളുകൾ നിൽക്കുകയാണ്. റോഡിലേക്കൊക്കെ അത് ആ ആ നീണ്ട നിര അങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ്. അപ്പോൾ റെഡ് വോളണ്ടിയേഴ്സ് ഒക്കെ കുറച്ച് തള്ളി മാറ്റിയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നടക്കുന്നില്ല തന്നെയല്ല, പലരും അവിടെ താഴെ വീഴാൻ പോകുന്നതുമൊക്കെ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. നമുക്ക് ഒന്നും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഒന്ന് രണ്ട് തവണ ജില്ലാ സെക്രട്ടറി നമ്മുടെ വി എസ് ആണ് ഇവിടെ വന്നത്, നമ്മുടെ വി എസ് നമ്മുടെ അടുത്തുനിന്ന് പോവുകയാണ്, അപ്പോൾ എല്ലാവരും അച്ചടക്കത്തോടെ സംയമനം പാലിക്കണമെന്നൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും അങ്ങനെ ഇത് സംയമനത്തിന്റെ അച്ചടക്കത്തിന്റെയോ പ്രശ്നമല്ല. വി എസ് എന്ന നേതാവിനോട് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട അനുയായികൾ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പോരാട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവർ കാണിക്കുന്ന ഒരു വൈകാരികമായ ഒരു സ്നേഹപ്രകടനമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്. അതുകൊണ്ട് അവരെ അങ്ങനെ പെട്ടെന്ന് ആശ്വസിപ്പിച്ച് വി എസിന്റെ അടുത്തുനിന്ന് മാറ്റാൻ കഴിയാത്ത ഒരവസ്ഥ കൂടിയുണ്ട്. അതുകൊണ്ട് ഇവിടെ എത്തുന്ന ആളുകൾക്ക് ഈ റീത്ത് പുഷ്പചക്രം ഒക്കെ അർപ്പിച്ച് പോകാൻ അവർ ശ്രമിക്കും. പ്രായമായവരൊക്കെ ഈ ഈ തിരക്കിൽ പെട്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. അപ്പൊ അത്തരക്കാരൊക്കെ ഈ പ്രായമായവരൊക്കെ പരമാവധി ഇതിൽ നിന്ന് മാറി കുറച്ച് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത് എന്നൊരു ഒരു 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 നിർദ്ദേശം നമുക്ക് മുന്നോട്ട് വയ്ക്കാം. കാരണം തീരെ വയ്യാത്തൊക്കെ ആളുകൾ ഈ തിരക്കിൽപ്പെട്ടാൽ അവർ താഴെയൊക്കെ വീണാൽ അത് വലിയ അപകടത്തിലേക്ക് പോകും. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി കൂടി സി പി എം നേതാക്കൾ ഇപ്പൊ ഇവിടെ നമ്മൾ ദൃശ്യങ്ങളിൽ നേരത്തെ കണ്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്, M A Baby general secretary M A Baby സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുണ്ട്, അതുപോലെ മുതിർന്ന പി ബി അംഗങ്ങള്, സി സി അംഗങ്ങള്, സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സമിതിയിലുമുള്ള മുതിർന്ന അംഗങ്ങള്, അതുപോലെ തന്നെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഘടകകക്ഷി നേതാക്കള്, കെ സി വേണുഗോപാലിനെ പോലെയുള്ള പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കള്, ജോസ് കെ മാണി, അതുപോലെ തന്നെ എം വി ശ്രേയാ ശ്രേയാംസ് കുമാറിനെയൊക്കെ പോലെയുള്ള ഇടതുമുന്നണി നേതാക്കളും ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ആരും ആർക്കും ഈ പറയുന്ന വലിയൊരു ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ആ ഗേറ്റിൽ ഗേറ്റിന് പുറത്തുണ്ടായിരുന്ന ആ ആ വലിയ ആൾക്കൂട്ടം അതിന്റെ ഒരു ഭാഗം ആ വി എസിന്റെ വാഹനം ആ ഗേറ്റിന്റെ മുന്നിൽ വന്ന സമയത്ത് ആ ഗേറ്റ് തുറന്ന ആ ഘട്ടത്തിൽ ആ വാഹനം മുഴുവൻ അകത്ത് കയറിയില്ല, അത് കടക്കാനും പറ്റിയില്ല. പക്ഷെ ആ ആ സമയത്തേക്ക് കുറെ ആളുകളും കുറെ പ്രവർത്തകർ കൂടി അകത്തേക്ക് കടക്കുകയും ചെയ്തു. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും അത് ഏതെങ്കിലും തരത്തിൽ ഇവിടെ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല അവര് ഈ തിക്കും തിരക്കും ഉണ്ടാക്കി ഇവിടേക്ക് വരുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അവരൊക്കെ വരുന്നത് യഥാർത്ഥത്തിൽ വി എസിനെ അവസാനമായി കാണാനാണ്. അവരുടെ അവരുടെ ജീവിതത്തിന്മേൽ ജീവിതത്തിൽ അത്രത്തോളം സ്വാധീനം ചെലുത്തിയ ഒരു നേതാവിനെ കാണാൻ വേണ്ടി വരികയാണ്. പണ്ട് എസ് കെ നമ്മൾ ഈ രവീന്ദ്രനാഥ ടാഗോറിന്റെ സംസ്കാര ചടങ്ങിൽ കൊൽക്കത്ത നഗരത്തിൽ കൊൽക്കത്ത നഗരത്തിൽ ചില കാഴ്ചകളെ പറ്റി ചില പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്.
നൽകിക്കൊണ്ടിരിക്കുന്നത്. വിജയകുമാർ, നമുക്ക് ഈ പ്രായമുള്ള ആളുകൾ ഈ തിക്കിലും തിരക്കിലും പെട്ടുപോകരുത് എന്ന് പറയാൻ കഴിയുമെങ്കിലും ഇത് അവരെ കേൾപ്പിക്കാനൊരു മാർഗമില്ല.
രവീന്ദ്രനാഥ ടാഗോർ.
ടി വി ചാനലുകളൊന്നും അവർ കാണാൻ സാധ്യതയില്ല. മൊബൈലിലൊന്നും അവർ ടി വി ചാനൽ കാണാൻ സാധ്യതയില്ല. അവർക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, അവർ അവർ അവരുടെ ജീവിതത്തിൽ ഉടനീളം ആരാധിച്ച, അവർക്കൊപ്പം സഞ്ചരിച്ച, അവരുടെ അവരുടെ രക്ഷാ കവചമായി ജീവിതത്തിൽ മാറിയിട്ടുള്ള വി എസിനെ ഒരു നോക്ക് കാണുക, അദ്ദേഹത്തിന് അന്ത്യ അഭിവാദ്യം നൽകുക, ഇതൊക്കെയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മറ്റു രീതിയിലും പറ്റില്ല. അവിടെ അനൗൺസ് ചെയ്യുക അല്ലാതെ മറ്റൊരു വഴിയുമില്ല. എന്തായാലും വളരെ സ്മൂത്തായി കാര്യങ്ങൾ പോകുമെന്നാണ് നമ്മുടെ വിശ്വാസം. പുറത്ത് ഈ ഡി സി ഓഫീസിന് പുറത്ത്, ജില്ലാ കമ്മിറ്റി ഓഫീസിന് പുറത്തും ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവിടെ നിന്ന് അശ്വിൻ പാലാഴി അല്പനിമിഷങ്ങൾക്കകം ചേരുകയാണ്. അശ്വിൻ, യഥാർത്ഥത്തിൽ ഇപ്പോഴും ആളുകൾ അവിടേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും വലിയൊരു ജനപ്രവാഹം ഇതിനു മുമ്പ് ആലപ്പുഴ കണ്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിലും വലിയൊരു നേതാവ് ആലപ്പുഴയ്ക്കില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. അത്ര കൂടുതൽ ജനങ്ങൾ സ്നേഹിച്ച ജനങ്ങളെ സ്നേഹിച്ച ഒരു നേതാവായിരുന്നു vs Achuthanandan എന്ന് മാത്രവുമല്ല, എവിടെയൊക്കെ തിരക്കിൽപ്പെട്ടാലും അലച്ചിൽപ്പെട്ടാലും അദ്ദേഹം മടങ്ങി വരുന്നത് വേലിക്കൽ വീട്ടിലേക്കായിരിക്കും, ആലപ്പുഴയിലായിരിക്കും. ആലപ്പുഴയുടെ ജീവതാളം അദ്ദേഹത്തിന് അറിയാമായിരുന്നു.